ആയിട്ടായിരിക്കും ഇയാൾ നടക്കുന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് ആളുകൾ കൂടെ കൂടുകയും അങ്ങനെ ഇയാൾ തിരക്കിലൂടെ നടന്നു പോയിട്ട് ചെന്നെത്തപ്പെടുന്ന ഈ നഗരത്തിന്റെ നടുക്കല് ഒരു കാടുണ്ടെന്നുള്ളത് കൺസെപ്റ്റാണ്, സങ്കല്പമാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തിരക്ക് പിടിച്ചൊരു നഗരത്തിനുള്ളിൽ ഒരു കാടുണ്ടെന്നും ആ കാട്ടിൽ സ്വസ്ഥതയോടെ അല്പനേരം ഇരിക്കാനാണ് ഇയാൾ തിടുക്കപ്പെട്ട് ഓടി ഇവിടേക്ക് എത്തിയതെന്ന് പറയുമ്പോ ഈ കാട്ടിൽ നമ്മൾ ചെന്ന് അകപ്പെടും. നമ്മൾ കൂടെ ഈ വായിച്ചവർ ഓരോരുത്തരും ആ കാട്ടിന്റെ സ്വസ്ഥതയിലേക്ക് ഇങ്ങനെ വീണു പോകുന്നു. അങ്ങനെ ആളുകളെ ഇങ്ങനെ കൂടെ കൂട്ടിയിട്ട് ഒരു മാന്ത്രികന്റെ ഒരു കഥ വായിച്ചിട്ടുണ്ടല്ലോ. മാന്ത്രികൻ പിപ്പി ഊതി ഗ്രാമത്തിലെ കുട്ടികളെ മുഴുവൻ ഗുഹയ്ക്കകത്തേക്ക് കൊണ്ടുപോയ ഒരു കഥ. അതേപോലെ യഹിയുടെ ചില എഴുത്തുകള് നമ്മളിങ്ങനെ ആ പിപ്പി വിളിയുടെ പിറകെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോവുകയും വല്ലാത്തൊരു കനത്ത മൗനത്തിലേക്കും നിരാശയിലേക്കൊക്കെ ചിലപ്പോൾ തള്ളിയിടാറുണ്ട്. ഇതുപോലെ അദ്ദേഹത്തിന്റെ ഒട്ടനവധി കവിതകൾ നമുക്ക് കാണാം. ഇപ്പൊ ഇതില് ഒരു പൂച്ചയുടെ മുറിക്കകത്ത് അകപ്പെട്ട ഒരു പൂച്ചയുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ നമ്മൾ ആ ബിംബം, പൂച്ച എന്നൊരു ബിംബത്തെ, മുറിക്കകത്തെ പൂച്ച എങ്ങനെയൊക്കെയാണ് ഒരു തരത്തിലും ശബ്ദം പോലും പുറത്തു പോകാൻ പറ്റാത്ത വിധം അടച്ചിടപ്പെട്ട ഒരു പൂച്ച എന്തായിരിക്കും മുറിക്കകത്ത് ചെയ്യുക? കരഞ്ഞിട്ട് ശബ്ദം പുറത്ത് കേൾക്കണ്ടേ? മാന്തിയിട്ട് പ്രതിഷേധിക്കാൻ പറ്റുന്ന ഒരു ഇടമില്ല, അല്ലെങ്കിൽ ആ മാന്തലും ഒന്നും പുറം ലോകം അറിയുന്നില്ല. അങ്ങനത്തെ ഒരു നിസ്സഹായതയിൽ വാക്ക് വറ്റി, ചലനങ്ങൾ വറ്റി, തന്റെ ശരീരം ഒരു ലോക്കഡിൻ സിൻഡ്രോം എന്നൊക്കെ ഒരു അവസ്ഥയിലേക്കൊക്കെ ചിലപ്പോൾ പോയേക്കാം, അല്ലെ? നമ്മൾ ചിന്തിക്കുന്നത് പൂച്ച ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കാത്തൊരു ജീവിയാണെങ്കിൽ പോലും ഇനി മറ്റൊന്നും അതിനകത്ത് ചെയ്യാനില്ലെന്ന് ലോകത്തോടൊന്നും പുറത്തു പറയാൻ പറ്റാത്ത വിധം അടച്ചിടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ യഹിയ സ്വന്തം വൈയക്തികമായ ഒരു അനുഭവത്തെ ചിത്രീകരിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത്തരത്തിൽ അകപ്പെട്ടൊരു പൂച്ചയെ പോലെ ജീവിതത്തിന്റെ ഏതോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ യഹിയ അത്തരം നിർവികാരതയിലേക്ക് വീണുപോയതിനെ കുറിച്ചൊക്കെ ഒരു മനോഹരമായ ഒരു പൂച്ച എന്നൊരു ബിംബത്തിലൂടെ അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ ഒട്ടനവധി കവിതകൾ നമുക്കറിയാലോ. കവിത എന്താണ് സമൂഹത്തിൽ ചെയ്യണം എന്നുള്ളൊരു ചോദ്യം നമുക്കറിയാം. നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള PN Gopikrishnan ഒരു കവിതയുണ്ട്. കവിത എന്താണ് നമ്മളോട് ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നത്? അയ്യോ എന്ന ഒരു വിളി കൊണ്ട് അപ്പം ചുടാൻ പറ്റില്ല. അയ്യോ എന്ന വിളി കൊണ്ട് അപ്പം ചുടാൻ പറ്റില്ല. പക്ഷേ അപ്പം കരിയുന്നു എന്ന് വിളിച്ചു പറയാൻ പറ്റും. അതാണ് കവിത സമൂഹത്തിൽ നിർവഹിക്കണം നമുക്ക് പറയാം, അല്ലെ? യഹിയ ചിലപ്പോ ഒച്ചയെടുത്ത് പുറം ലോകത്ത് നടക്കുന്നില്ല, ഇതുപോലെ മൈക്ക് കെട്ടി ചിലപ്പോ പ്രസംഗിക്കുന്നുണ്ടാകില്ല. പക്ഷെ യഹിയയുടെ വരകളിൽ, യഹിയുടെ കവിതകളിൽ, കഥകളിലൊക്കെ തന്നെ വല്ലാത്തൊരു പ്രതിഷേധത്തിന്റെയും അമർഷത്തിന്റെയും നിലനിൽക്കുന്ന വ്യവസ്ഥയോടുള്ള കലഹത്തിന്റെ ഒക്കെ ഒരു